നമസ്കാരം, U L M Kerala ചാനലിലേക്ക് സ്വാഗതം. ഏവരും കാണേണ്ട, ഓരോ മനുഷ്യരും അറിയേണ്ട പരമപ്രധാനമായ വീഡിയോ ആണ് ഇത്. ലൈക്ക് ചെയ്യുവാനും കമൻറ്റ് ചെയ്യുവാനോ ഷെയർ ചെയ്യുവാനോ സബ്സ്ക്രൈബ് ചെയ്യുവാനോ പറഞ്ഞാൽ ആരും ചെയ്യാറില്ല. അതിനാൽ പറയുന്നില്ല, പരാതിയുമില്ല. ഇനി വീഡിയോ വിഷയം സ്നേഹിച്ച് വഞ്ചകി എന്നതാണ്. സ്ത്രീകളെ സമൂഹം ബഹുമാന വിനയത്തോടെയാണ് കാണുന്നതും പരിഗണിക്കുന്നതും. ഇത് തികച്ചും സ്വാഭാവികം. ഇതുപോലെ തന്നെയാണ് ജനങ്ങൾക്ക് ഭരണഘടനയും ജനാധിപത്യവും. എന്നാൽ ഇതിന് ഇന്ന് ഭരണ സംവിധാനം ജനങ്ങളെ സ്നേഹിച്ച് വഞ്ചിക്കുന്ന വഞ്ചകിയെ പോലെയാക്കി മാറ്റി അതിനെ ജനങ്ങളെ ചതിച്ച് വഞ്ചിക്കുവാനുതകുന്ന സംവിധാനങ്ങളാക്കി തീർത്ത അപകട സാഹചര്യത്തിലാണിന്ന് ജനങ്ങൾ എന്ന കാര്യം ഏവരും തിരിച്ചറിയുക, മനസ്സിലാക്കുക. മാത്രമല്ല, ഈ ജനാധിപത്യ ആകെ മലീമസമാക്കി സ്വാർത്ഥ കപട ജനചൂഷണ അനുകൂല സാഹചര്യം സൃഷ്ടിച്ചതിൻ്റെ പരിണിത ഫലമാണിന്ന് ജനസമൂഹം അനുഭവിച്ചു വരുന്ന ദുഃഖ ദുരിത ദരിദ്ര അടിമത്ത ജീവിതം. അതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് നാം ബീഹാറിൽ കണ്ട തെരഞ്ഞെടുപ്പ് പരിണാമം. ഈ കപട ജനാധിപത്യ ഏകാധിപത്യ ഭരണ സംവിധാനം അവസാനിപ്പിക്കേണ്ടത് അത്യന്തം അനിവാര്യമാണ്. അതിനായി എല്ലാ ജനങ്ങളും ന്യൂ ജനറേഷൻ പാർട്ടി ഓഫ് ഇന്ത്യയിൽ അണിചേരൂ. മാനവ ജീവചരിത്രം തിരുത്തിക്കുറിക്കുന്ന ലോക ആദ്യ രാഷ്ട്രീയ അത്യാധുനിക പാർട്ടിയാണ് New Generation Party of India. ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകതയും മഹത്വവും എന്തെന്നാൽ ജീവിക്കാൻ പണം ആവശ്യമില്ല എന്നതാണ്. പണമെന്ന മഹാമാരണത്തെ രാജ്യത്ത് നിന്നും ഉന്മൂലനം ചെയ്യും. അതുപോലെ ഭൂമി എല്ലാവരുടെയും ജന്മ അവകാശമാക്കി മാറ്റും. ധനികരും ദരിദ്രരും ഇല്ലാത്ത സമത്വ സന്തോഷാനന്ദ ജീവിതം ആസ്വദിക്കാനാകുന്ന പ്രകൃതി സത്യ ഭരണ സംവിധാനം നടപ്പിലാക്കുക എന്നതാണ് ഈ പാർട്ടി ലക്ഷ്യം. എല്ലാ ഭാഷകളിലും ഇതിൻ്റെ യൂട്യൂബ് ചാനലുകളും വാട്സാപ്പ് ഗ്രൂപ്പുകളും എല്ലാ സംസ്ഥാനങ്ങളിലും പ്രവർത്തിക്കുന്നുണ്ട്. എന്തിനേയും ഏതിനേയും എതിർക്കുകയും വിമർശിക്കുകയും ചെയ്യുന്ന മലയാളിയുടെ എതിർപ്പോ വിമർശനമോ ഇതിനു മുന്നിൽ വിലപ്പോകുകയില്ല എന്ന കാര്യം ഓർക്കുക. അതിനാൽ ഏവരും യു എൽ എം ചാനലിൽ തുടരുക, എൻ ജി പി പാർട്ടിയിൽ അണിചേരുക. Thank you, thank you very much.